അനുദിന വിശുദ്ധർ ഒക്ടോബർ പതിനാറ് വിശുദ്ധ ഹെഡ്വിഗ്. ക്രൊയേഷ്യയിലെ ബാവരിയ എന്ന സ്ഥലത്തെ ഒരു പ്രഭുവിൻ്റെ മകളായി ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാലിലാണ് വിശുദ്ധ ഹെഡ്വിഗ് ജനിച്ചത്. വിശുദ്ധ ഹെഡ്വിഗ് ദൈവഭക്തിയും അനുകമ്പയും നിറഞ്ഞ ഒരു ജീവിതമാണ് നയിച്ചിരുന്നത്. സിലേസിയയിലെ പ്രഭുവായ ഹെൻറിയാണ് വിശുദ്ധയെ വിവാഹം ചെയ്തത്. ഈ വിവാഹത്തിൽ അവർക്ക് ഏഴ് മക്കളുണ്ടായി. ജർട്രൂഡ് എന്ന തൻ്റെ മകൾ ഒഴികെ ഹെഡ്വിഗ് തൻ്റെ മക്കളേക്കാൾ അധികകാലം ജീവിച്ചിരുന്നു. തൻ്റെ സ്ത്രീധനമായി കിട്ടിയ സമ്പത്ത് ഉപയോഗിച്ച് ഒരു സിസ്റ്റേരിയൻ മഠം പണിയുന്നതിന് ഹെഡ്വിഗ് തൻ്റെ ഭർത്താവിനെ നിരന്തരം പ്രേരിപ്പിച്ചുകൊണ്ടിരുന്നു. അവരുടെ മകളായ ജെട്രൂഡ് പിൽക്കാലത്ത് ട്രബ്നിറ്റ്സ് എന്ന സ്ഥലത്ത് സ്ഥാപിച്ച ഈ മഠത്തിലെ മഠാധ്യക്ഷയായി തീർന്നു. പാവങ്ങളോടും രോഗികളോടും പ്രത്യേക കരുണയും അവർക്ക് മതവിദ്യാഭ്യാസവും വിശുദ്ധ നൽകിയിരുന്നു. ശൈത്യകാലത്ത് പോലും എല്ലാ ദിവസവും വിശുദ്ധ പാദരക്ഷ ധരിക്കാതെയാണ് നടന്നിരുന്നത്. ഇപ്രകാരം ഒരു കഥ നിലവിലുണ്ട്. ഇവ കൂടാതെ നടക്കരുത് എന്ന നിർദ്ദേശത്തോടുകൂടി ഹെഡ്വിഗിൻ്റെ ഭർത്താവ് ഒരു ജോഡി പാദരക്ഷകൾ ഹെഡ്വിഗിന് നൽകി. എന്നാൽ വിശുദ്ധ ഇത് പാദങ്ങളിൽ ധരിക്കാതെ കൈകളിൽ പിടിച്ചുകൊണ്ടാണ് നടന്നിരുന്നതത്രേ. തൻ്റെ ഭർത്താവിൻ്റെ മരണത്തിന് ശേഷം വിശുദ്ധ ഹെഡ്വിഗ് ഇഹലോക സുഖങ്ങളെ പൂർണ്ണമായും പരിത്യജിച്ചുകൊണ്ട് താൻ പണി കഴിപ്പിച്ച ട്രസ്നിറ്റ്സിലെ ആശ്രമത്തിൽ പ്രവേശിച്ചു. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഒക്ടോബർ പതിനഞ്ചിനാണ് ഈ വിശുദ്ധ മരണമടഞ്ഞത്. പോളണ്ടിൻ്റെ പാലക മധ്യസ്ഥയായി വിശുദ്ധ അറിയപ്പെട്ടു. ഈ വിശുദ്ധയെ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാൽ വിശുദ്ധയായി പ്രഖ്യാപിച്ച ഹെഡ്വിഗ് എന്ന മറ്റൊരു വിശുദ്ധയുമായി പലരും തെറ്റിദ്ധരിക്കാറുണ്ട്. പക്ഷേ ആ വിശുദ്ധയുടെ നാമഹേതുക തിരുനാൾ ഫെബ്രുവരി ഇരുപത്തെട്ട് ഇരുപത്തെട്ടിന് ആണ്.
Don't wanna hold back.